നമ്മളുടെ ഡിസൈൻ എങ്ങനെ സെലക്ട് ചെയ്യുന്നത് നമ്മൾക്ക് കാണാൻ പറ്റും. കമ്പ്യൂട്ടറിൽ ആദ്യം ഡിസൈൻ സെലക്ട് ചെയ്തിട്ട് കഴിഞ്ഞിട്ട് പിന്നെ മഷീൻസിലോട്ട് പോകാം. നോക്കാം, കാണാൻ പറ്റും ഡിസൈൻസ് ഇങ്ങനെ സെലക്ട് ചെയ്യുന്ന, ഇങ്ങനെ എഡിറ്റ് ആവുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ മഷീനിലോട്ട് ആക്കുന്നത്, മഷീനിലേക്ക് അയച്ചിട്ട് പിന്നെ അത് തുണിയിൽ വരുന്നത്. അപ്പോൾ ഇത് മൊത്തം നമ്മുടെ ഫാക്ടറി ഏരിയ. ഇത് നമ്മുടെ വർക്കിന്റെ മഷീനായി. വർക്കിന്റെ മഷീൻ തന്നെ നമ്മുടെ കയ്യിൽ രണ്ട് മഷീനുണ്ട്. അപ്പൊ രണ്ടര ലക്ഷം എന്ന് പറഞ്ഞാൽ നാലര ലക്ഷം പ്രൊഡക്ഷന് ഒരു പന്ത്രണ്ട് മണിക്കൂറിൽ നമ്മൾ ഉണ്ടാക്കി തരുന്നത്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഹരി സ്വാഗതം ചെയ്യുന്നു അജ്മേര ഫാഷൻ്റെ പുതിയ വീഡിയോ. ഞാൻ വന്നിരിക്കുന്നത് കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ ഫാക്ടറീൻ്റെ നമ്മളൊരു പ്രാവശ്യം ടൂർ ചെയ്യുന്നത് ചുരിദാർ മെറ്റീരിയലിൻ്റെ. churidar material എങ്ങനെ ഉണ്ടാക്കുന്നത്, മഷീനിൽ എങ്ങനെ സ്റ്റിച്ചസ് ആവുന്നത്, ഏത് തുണിയാ എല്ലാ എത്ര മെറ്റീരിയൽ ഒരു ദിവസത്തിൽ എത്ര മെറ്റീരിയൽ ഇറങ്ങുന്നത്, അതെല്ലാം ഈ വീഡിയോയിൽ ഞാൻ ഇപ്രാവശ്യം കവർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ പുറയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഈ പ്രാവശ്യം തുണിയല്ല ഫാക്ടറീൻ്റെ വീഡിയോ കാണുന്നത്. അപ്പോൾ നമ്മൾക്ക് മേലോട്ട് പോവാം, ഫാക്ടറി കാണാൻ പോവാം, വരൂ. സോ ഗൈസ്, ഫാക്ടറി കാണുന്ന മുമ്പേ നമുക്ക് ഒരു പ്രാവശ്യം ആദ്യം ഇത് കാണാം. നമ്മളുടെ ഡിസൈൻ എങ്ങനെ സെലക്ട് ചെയ്യുന്നത് നമ്മൾക്ക് കാണാൻ പറ്റും. കമ്പ്യൂട്ടറിൽ ആദ്യം ഡിസൈൻ സെലക്ട് ചെയ്തിട്ട് കഴിഞ്ഞിട്ട് പിന്നെ മഷീൻസിലോട്ട് പോകാം. നോക്കാം, കാണാൻ പറ്റും ഡിസൈൻസ് ഇങ്ങനെ സെലക്ട് ചെയ്യുന്ന, ഇങ്ങനെ എഡിറ്റ് ആവുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ മഷീനിലോട്ട് ആക്കുന്നത്, മഷീനിലേക്ക് അയച്ചിട്ട് പിന്നെ അത് തുണിയിൽ വരുന്നത്. അപ്പം ഇവിടെ ഇത് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞിട്ട് വെളിയിൽ നമ്മുടെ ഫാക്ടറി ഉള്ളത് അത് ഞാൻ കാണിച്ചു തരാം, എങ്ങനെ ഡിസൈൻ എങ്ങനെ അതിട്ട് പ്രിന്റ് ചെയ്യുന്നത്. അപ്പം അങ്ങോട്ട് പോകാം നമുക്ക്, വാ. അപ്പം പുറയിൽ കാണാൻ പറ്റും നമ്മുടെ ഫാക്ടറി. ഇത് ഇത് മൊത്തം നിങ്ങൾക്ക് കാണാൻ പറ്റും ഗൈസ്. ഇത് നമ്മുടെ ചുരിദാർ മെറ്റീരിയലിന്റെ മൊത്തം ഫാക്ടറി ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. മഷീൻസ് ഉണ്ട് ഇവിടെ. മഷീൻസ് എങ്ങനെയാ വർക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് മൊത്തം വർക്ക് ചെയ്യുന്നതാ. ഇത് മഷീൻ വെച്ച് മൊത്തം മഷീൻ വെച്ച് വർക്ക് ചെയ്യുന്ന ഒരു മഷീനിൽ രണ്ടര ലക്ഷം തുണികളാണ് ഉണ്ടാക്കുന്നത്. പന്ത്രണ്ട് മണിക്കൂറിൽ ഒരു രണ്ടര ലക്ഷം തുണികൾ ഇത് വെച്ച് ഉണ്ടാക്കാൻ പറ്റും. ഏത് തുണി വെച്ചും നമുക്ക് ഇതിൽ എംബ്രോയിഡറി ചെയ്ത് ചെയ്യാൻ പറ്റും. അപ്പൊ ഇത് മൊത്തം നമ്മുടെ ഫാക്ടറി ഏരിയ.
ഇത് നമ്മുടെ വർക്കിന്റെ മഷീനായി. വർക്കിന്റെ മഷീൻ തന്നെ നമ്മുടെ കയ്യിൽ രണ്ട് മഷീൻ ഉണ്ട്. അപ്പൊ രണ്ടര ലക്ഷം എന്ന് പറഞ്ഞാൽ നാലര ലക്ഷം പ്രൊഡക്ഷന് ഒരു പന്ത്രണ്ട് മണിക്കൂറിൽ നമ്മൾ ഉണ്ടാക്കി തരുന്നത്. അപ്പൊ അടുത്തത് നമ്മൾ പോകുന്നത് തുണി സെറ്റ് ആക്കുന്നത്, നമ്മുടെ ഏതേത് സുനിയ എല്ലാ എങ്ങനത്തെ തുണിയാ അത് സെറ്റ് ആക്കുന്ന മഷീൻ. ഇത് കാണാൻ പറ്റും. ഈ മഷീനിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതിലും നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു വർക്ക്, ഏത് തുണിയാ ഏതൊക്കെ തുണിയിലായിരുന്നു അതിലെല്ലാത്തിലും വർക്ക് ചെയ്യുന്നത്. ഇതിലും അത് തന്നെ സെയിം തന്നെ ആവുന്നത്, പക്ഷെ ഇതിൽ നേരെ ആവുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഡിസൈൻ നിങ്ങൾക്ക് കാണാൻ പറ്റും, വർക്ക് ചെയ്ത് ആ പകുതി ചെയ്ത് വെച്ചേക്കുന്നത്, മഷീൻ നിർത്തി വെച്ചേക്കുന്നത്. മഷീൻ ഇതുകൊണ്ടാണ് നിർത്തി വെച്ചേക്കുന്നത്, നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കേൾക്കാൻ വേണ്ടി മഷീൻ ഞാൻ നിർത്തി വെച്ചേക്കുന്നത്. ഇതിൽ വയറിന്റെ ഇവിടുന്ന് ഇങ്ങനെ പോകുന്നേ, ഇവിടുന്ന് ഡയറക്റ്റ് ഇവിടെ പോകുന്നേ, അത് കഴിഞ്ഞിട്ട് ഇതേക്ക് ഇവിടുന്ന് കാണാൻ പറ്റും, ഇവിടുന്ന് കാണാൻ പറ്റും ഇങ്ങനെ വർക്ക് പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നൂല നൂല് വെച്ച് ഇത് ഇത് മൊത്തം വർക്ക് ആവുന്നത്. അപ്പൊ ഇതുപോലത്തെ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ഞാൻ കാണിക്കുന്നത് നമ്മുടെ ഈ മൊത്തം ഫാക്ടറി നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി നമ്മുടെ പ്രൊഡക്ഷൻ എത്രയാണ് നടക്കുന്നത് നോക്കൂ. മഷീൻ സ്റ്റാർട്ടായി നിങ്ങൾക്ക് കാണാൻ പറ്റും എങ്ങനെ ഇത് ത്രെഡ് വർക്ക് ചെയ്യുന്നത്. ത്രെഡ് വർക്ക് ചെയ്യുന്നത് ഇങ്ങനെ കാണിച്ചു തരാം. ഇത് നോക്കൂ, ഇങ്ങനെ മൊത്തം ത്രെഡ് വർക്ക് പോകുന്നത്. അപ്പൊ ഇതുപോലത്തെ നമ്മുടെ കയ്യിൽ ഒത്തിരി, നമ്മുടെ കയ്യിൽ ഒരു പന്ത്രണ്ട് മണിക്കൂറിൽ ഇതിൽ നാലര ലക്ഷം തുണികളാ ഒരുമിച്ച് ഉണ്ടാക്കുന്നത് ഒരു മഷീനിൽ. അപ്പൊ ഇതുപോലെ വേറെ മഷീൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ കയ്യിൽ എത്ര ഫാക്ടറിന്റെ നിങ്ങൾക്ക് കാണാൻ പറ്റും, എത്ര മഷീനാ ഉള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നോക്കൂ, ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇത് പ്രിന്റഡിന്റെ തുണിയാ, പ്രിന്റഡിന്റെ തുണിയാ ഇത് കാണാൻ പറ്റും. ഞാൻ മുമ്പശത്തിൽ നിന്ന് കാണിച്ചു തരാം, മുമ്പത്തെ വശത്തിൽ നിന്ന് കാണിച്ചു തരാം. പ്രിന്റഡിന്റെ തുണിയാ ഇത് മൊത്തം. അപ്പൊ പ്രിന്റഡിന്റെ തുണിയുടെ മേളിൽ നമ്മുടെ കയ്യിൽ വർക്ക് ചെയ്യുന്നത് എങ്ങനെ കാണാൻ പറ്റും ഇത് നോക്കൂ. ആദ്യം തുണി മൊത്തം നീർത്ത് വെക്കണേ, അത് കഴിഞ്ഞിട്ട് അതിന്റെ മേളിൽ പെതക്കെ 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 മൊത്തം വർക്ക് ആവുന്നത്. നിങ്ങൾക്ക് മേളിൽ ത്രെഡ് കാണാൻ പറ്റും, ത്രെഡുകൾ എങ്ങനെയാ വെച്ചേക്കുന്നത്, അതിനകത്ത് നിന്ന് മേളിൽ നിന്ന് വർക്ക് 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 നിങ്ങൾക്ക് കാണാൻ പറ്റും. എങ്ങനെ മഷീൻ സ്റ്റാർട്ടായി നിങ്ങൾക്ക് വർക്ക് ചെയ്യുന്നത് അതെല്ലാം കാണാൻ പറ്റും. ഇവിടെ വെച്ച് നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതുപോലത്തെ വർക്കായി ഇതുപോലത്തെ ഇതുപോലത്തെ സാധനം ചെയ്ത്. ഗൈസ്, നമ്മുടെ ഫാക്ടറിന്റെ ഈ പ്രാവശ്യം ഞാൻ ടൂർ ചെയ്യിച്ചേക്കുന്നത്. ഫാക്ടറിന്റെ ടൂർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുരിദാർ മെറ്റീരിയലിന്റെ മാത്രം കാണിച്ചേക്കുന്നത്. നമ്മുടെ കയ്യിൽ കുർത്തീസ് ഉണ്ട്, എല്ലാ തരം വെറൈറ്റീസ് ഇനിയുണ്ട്. എല്ലാത്തിന്റെയും വേറെ വേറെ ഫാക്ടറിയാണ് നമ്മുടെ കയ്യിൽ. അപ്പൊ ഓരോന്നോരോന്നായിട്ട് എല്ലാ ഫാക്ടറിയും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരും. എല്ലാ വീഡിയോയിലും ഞാൻ ഓരോന്നോരോന്നായിട്ട് സാരീസിന്റെ കുർത്തീസിന്റെ എല്ലാത്തിന്റെയും ഞാൻ ഓരോന്നോരോന്നായിട്ട് ഒരു വീഡിയോയിൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ വേറെ വേറെ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. ഇത് കാണാൻ പറ്റും, നമുക്ക് മഷീൻ സ്റ്റാർട്ടായി. എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും, പക്ഷെ മഷീൻ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഇവിടെ മൊത്തം മഷീൻ സ്റ്റാർട്ട് ആയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് മൊത്തം മഷീൻ സ്റ്റാർട്ടായി, നിങ്ങൾക്ക് കാണാൻ പറ്റും എങ്ങനെയാ സ്റ്റിച്ചിങ് ആക്കുന്നത്. സ്റ്റിച്ചിങ് കാണിച്ചു തരാം, വരൂ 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 വരൂ, സ്റ്റിച്ചിങ് കാണിച്ചു തരാം ഞാൻ, വരൂ. സ്റ്റിച്ചിങ് എങ്ങനെയാ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ദേ ഇതുപോലെ മഷീൻ സ്റ്റാർട്ടായി പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് ഇതുപോലെ മൊത്തം സ്റ്റിച്ചിങ് ചെയ്യുന്നത് ഇത് നോക്കൂ. ഇതുപോലെ നിങ്ങൾക്ക് മൊത്തം സ്റ്റിച്ച് ചെയ്ത് തരുന്നത് മൊത്തം നിങ്ങൾക്ക് കാണാൻ പറ്റും. പ്രിന്റ് തുണീന്റെ മേളിൽ മൊത്തം പ്രിന്റ് തുണിയുടെ മേളിൽ മൊത്തം സ്റ്റിച്ച് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. മൊത്തം എങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത് അതും കാണാൻ പറ്റും.
മൊത്തം ദാ ദേ നൂല് ഇവിടുന്ന് പോകുന്നത്, ഇത് ഇത് നമ്മുടെ വർക്ക് പോലത്തെ സീക്വൻസ് പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അപ്പൊ ഇത് മൊത്തം നമ്മുടെ സൂട്ട് മെറ്റീരിയലിന്റെ ഫാക്ടറിയാ ഇത്. അപ്പൊ ഇതുപോലെ നമ്മുടെ കയ്യിൽ എല്ലാ തരം ഫാക്ടറി ഉണ്ട്. കുർത്തിയുണ്ട്, ചുരിദാറുണ്ട്, സാരി ഉണ്ട്, കിഡ്സ് വെയർ ഉണ്ട്. അപ്പൊ എല്ലാത്തിന്റെ ഫാക്ടറിന്റെ പുതിയ വീഡിയോ ആയിട്ട്, ഇതുപോലത്തെ ഫാക്ടറിന്റെ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ചെയ്യൂ, ബെൽ ബട്ടൺ നമുക്ക് മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ അതിന്റെ നോട്ടിഫിക്കേഷൻ വരും. അപ്പം പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ.